kottayam വൈക്കത്ത് കാണാതായ ഫിഷ് ഫാം ഉടമയെ പുഴയിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. ചെമ്മനത്തുകര സ്വദേശി വിപിൻ നായരാണ് മരിച്ചത്. കാലുകളിലും കഴുത്തിലും ഇഷ്ടിക കെട്ടിവെച്ച നിലയിലായിരുന്നു മൃതദേഹം. വിപിന്റെ ഉടമസ്ഥതയിലുള്ള ഫിഷ് വേൾഡ് അക്വാ ടൂറിസം ഫാമിന് സമീപമാണ് മൃതദേഹം കണ്ടെത്തിയത്. മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന് സംശയിക്കുന്നതായി പോലീസ് അറിയിച്ചു. ജോസി ബാബു വിവരങ്ങൾ നൽകും. ജോസി, മൃതദേഹത്തിന്റെ കയ്യിലും കാലിലുമൊക്കെ ഇഷ്ടിക കെട്ടിവെച്ച നിലയിലാണ് മൃതദേഹം കണ്ടെത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു കൊലപാതകമെന്നാണോ പോലീസ് സംശയിക്കുന്നത്?
ദിവ്യ, അത്തരം ഒരു സംശയം നിലനിൽക്കുന്നുണ്ട്. അക്കാര്യം പോലീസ് തള്ളിക്കളയുന്നുമില്ല. ചെമ്മനത്തുകര സ്വദേശിയായ വിപിൻ നായർ എന്ന 52-കാരനെ കഴിഞ്ഞ തിങ്കളാഴ്ച രാവിലെ മുതലാണ് കാണാതായത്. തോട്ടകത്തുള്ള അദ്ദേഹത്തിന്റെ ഫിഷ് വേൾഡ് അക്വാ ടൂറിസം എന്ന 3 ഏക്കറോളം വിസ്തൃതമായ ഫിഷ് ഫാമിൽ നിന്നുമാണ് ഇദ്ദേഹത്തെ കാണാതായത്. തലേദിവസം ഈ ഫിഷ് ഫാമിനോട് ചേർന്ന ഷെഡിലാണ് ഇദ്ദേഹം കിടന്നുറങ്ങിയത്. പിറ്റേ ദിവസം വീട്ടിലെത്താത്തതിനെ തുടർന്ന് കുടുംബം വൈക്കം പോലീസിൽ പരാതി നൽകുകയും മിസ്സിംഗ് കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തിരുന്നു. തോട്ടകത്ത് പുഴയോട് ചേർന്നാണ് ഈ ഫിഷ് ഫാം പ്രവർത്തിച്ചിരുന്നത്. ഈ ഫിഷ് ഫാമിന് സമീപത്തൊരു 100 മീറ്റർ അപ്പുറത്ത് മാറിയാണ് ഈ ഇദ്ദേഹത്തിന്റെ മൃതദേഹം വൈകുന്നേരം 3:30 കിട്ടിയത്. എന്തായാലും പോലീസ് ഇപ്പോൾ പ്രാഥമിക നടപടിക്രമങ്ങൾക്ക് ശേഷം മൃതദേഹം ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. പ്രധാനമായും കൈകാലുകളിൽ പ്ലാസ്റ്റിക് ചരടുകൊണ്ട് ബന്ധിച്ച നിലയിലുള്ളതാണ് മൃതദേഹത്തിൽ കണ്ട പ്രധാനമായും പോലീസ് സംശയം ജനിപ്പിക്കാൻ ഇടയാക്കിയ കാരണം. അതേസമയം ആത്മഹത്യാ സാധ്യതയും തള്ളിക്കളയുന്നില്ല. അദ്ദേഹത്തിന് വലിയ സാമ്പത്തിക ബാധ്യത ഉണ്ടായിരുന്നു എന്ന് പോലീസ് പറയുന്നുണ്ട്. എന്തായാലും പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം മാത്രമേ ഇക്കാര്യത്തിൽ വ്യക്തത വരൂവെന്നാണ് പോലീസ് പറയുന്നത്. അതേസമയം കുടുംബം ആരോപിക്കുന്നത് ഇദ്ദേഹത്തിന് ശത്രുക്കൾ ഉണ്ടായിരുന്നു, ഇത്തരത്തിൽ ഇദ്ദേഹത്തെ ഏതെങ്കിലും തരത്തിൽ അപായപ്പെടുത്താനുള്ള സാധ്യതയുണ്ട് എന്നുള്ള സംശയവും നേരത്തെ കുടുംബം പങ്കുവച്ചിരുന്നു. എന്തായാലും ഇക്കാര്യങ്ങളെല്ലാം പരിശോധിക്കുമെന്നാണ് പോലീസ് പറയുന്നത്. ഇദ്ദേഹത്തിന്റെ മുറിയിൽ മൊബൈൽ ഫോണും ടോർച്ചുമൊക്കെ അതേപോലെ തന്നെ ഉണ്ടായിരുന്നു. മുറിയിൽ മൽപ്പിടുത്തം നടന്നതിന്റെ ലക്ഷണങ്ങൾ ഉണ്ടായിരുന്നതായും പോലീസ് സംശയിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കൊലപാതക സാധ്യതയും പോലീസ് തള്ളിക്കളയുന്നില്ല. ഈ രണ്ട് സാധ്യതയും നിലനിർത്തിയാണ് ഇപ്പോൾ പോലീസ് അന്വേഷിക്കുന്നത്.
ശരി, ജോസി ബാബുവാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.
എന്തായാലും.